സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. പോകുന്നതിന് മുന്നേ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് എൻ്റെ നാടാണ്. ഞാൻ ജനിച്ച് വളർന്നത് ഒക്കെ ഈ ഒരു സ്ഥലത്താണ്. കാക്കയങ്ങാട് എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം നാട്. എവിടെ പോയാലും ഈ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ നാട്ടിൽ നിന്ന് കുറേ നാളായി ബസ്സിലൊക്കെ പോയിട്ട് അങ്ങനെ പണ്ടത്തെ കഥകളിൽ പറഞ്ഞു കേട്ട കഥകളും ആ കഥയിലെ ഒരു വിശ്വാസവും തേടിയിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ ഇന്ന്. പണ്ടത്തെ നൊസ്റ്റാൾജി അടിച്ചിട്ടുണ്ടായിരുന്നു ഈ ബസ്സിലേക്ക് പോകുമ്പം കേട്ടോ. പാട്ടൊക്കെ വെച്ച് ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മറന്ന് ഹാപ്പി ആയിട്ട് അവിടെ എത്തുന്നത് വരെ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു ഒരു യാത്രയാണ് കേട്ടോ. നൈസായിട്ടുള്ള പാട്ടൊക്കെ വെച്ച് നമ്മളൊന്നും കൂടി ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെയൊക്കെ തോന്നും. ഇപ്പോഴും വലിയ വയസ്സൊന്നുമില്ല, എന്നാലും പോകുന്ന സ്ഥലം എന്ന് പറയുക വെച്ചാൽ നമ്മൾ ശ്രീ പെരളശ്ശേരി അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അതായത് നമ്മൾ പെരളശ്ശേരി ബസ്സിന് കാക്കയങ്ങാട് നിന്ന് നാൽപ്പത്തി മൂന്ന് രൂപ കൊടുത്താൽ പെരളശ്ശേരി ബസ് കയറിയാൽ പെരളശ്ശേരി അമ്പലത്തിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിത്തരും. ഈ ഒരു കുളം എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയൊരു കുളമാണ്. കാരണം എന്താ വെച്ചാൽ, ഒന്നിത് മത്സ്യ ഇതായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഊട്ട് നടത്തുന്ന ഒരു സംഭവമാണ്. അതായത് ഈ ഇതൊരു ദൈവത്തിൻ്റെ ഒരു ഇതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മൾ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമ്മളെ കാലിലൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മളെ കാലും ക്ലിയർ ആവുകയും ചെയ്യും, അവർക്ക് അവരുടെ ഫുഡ് കിട്ടുകയും ചെയ്യും. അങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ വെച്ചാൽ ഇതിനെന്തോ ഒരു ഐതിഹ്യം പറയും. ഒരു അമ്മമ്മ ഉണ്ടായിരുന്നു അവിടെ വന്നപ്പോൾ. അപ്പോൾ ആ അമ്മമ്മ പറഞ്ഞു തന്നായിരുന്നു, എൻ്റെ മൈൻഡ് അത്ര ശരിയല്ലാത്തതുകൊണ്ട് മറന്നുപോയി. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ ഇങ്ങനെ നിന്നു. കുറേ കളറുള്ള ഒരു മഞ്ഞയും ഓറഞ്ചും വെള്ളയും അങ്ങനെയുള്ള കുറേ കളറുള്ള നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴേ എൻ്റെ മൈൻഡ് പോകുന്നത് ഇതിനെ ഫ്രൈ ചെയ്താൽ എങ്ങനെ ഇരിക്കും ആ ഒരു സാധനം കേട്ടോ. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, പെട്ടെന്ന് എനിക്കെൻ്റെ മൈൻഡ് അങ്ങനെ പോയി. അതെന്താണെന്നറിയത്തില്ല, അങ്ങനെ പോയി. അതിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഈ കുളത്തിൻ്റെ കാര്യം പറയാം. ഒട്ട് കുറേ, അതായത് കുറേ സിനിമ ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുണ്ട് ഈ ഒരു അമ്പലത്തിൽ. പണ്ട് നമ്മൾ കുറച്ച് ഇതിൻ്റെ മുന്നേ ഞാൻ വരുന്ന ഒരു ടൈമിൽ പകല് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ. അന്ന് രാത്രി ഇവിടെ സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കുളത്തിൽ. അപ്പം ഞാൻ കുറേ പിടിക്കാനൊക്കെ കളിച്ച് പിടിക്കാനൊന്നും കിട്ടത്തില്ല കേട്ടോ. കയ്യിൽ വരത്തില്ല ഇവർ. ഇവർക്ക് കൈ നല്ലപോലെ അറിയാം, കാലാണ് ഇവർക്ക് കാല് വെച്ച് കൊടുത്താലാണ് അവിടെ വന്ന് നിൽക്കുക. അങ്ങനെ കാലൊക്കെ കഴുകി അവരെയൊക്കെ കണ്ട് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ പോകുമ്പം തന്നെ ഇങ്ങനെ ഒരു രംഗാണ് കേട്ടോ കാണുക. ഇത് അമ്മയാണ്. അമ്മയുടെ ഒരു കോലം ഇങ്ങനെ കെട്ടിയാടിയിട്ട് അവിടെ നമ്മളെ കാര്യങ്ങളൊക്കെ ദക്ഷിണൊക്കെ കൊടുത്ത് അവരിങ്ങനെയൊക്കെ പറയും. പിന്നെ നമ്മൾ വേഗം പുഷ്പാഞ്ജലിയും ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ആ പണ്ട് കേട്ട ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും കഥകളൊക്കെ, അതായത് നമ്മൾ ഇത് കാണത്തില്ലേ, എന്താ പാമ്പിനെയൊക്കെ സ്വപ്നം കാണും. പാമ്പിനെ മുന്നിൽ കാണുമ്പോഴൊക്കെ നമ്മളെ വിശ്വാസം എന്ന് പറയുന്നത് ഇവിടേക്ക് ചെല്ലാനുള്ള അല്ലെങ്കിൽ ഇവിടെ എത്തിപ്പെടാനുള്ള ഒരു ഒരു ഇത് പറയത്തില്ലേ, ഒരു പോയിന്റ് പോലെ ആ ഒരു സംഭവമാണ്. അങ്ങനെ ഞാനൊരു പത്ത് മുട്ട വാങ്ങിയിട്ടുണ്ട് എല്ലാവരുടെയും പേരിലും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളൊരു വിശ്വാസമാണ്. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുത് പ്രാർത്ഥിച്ച് പിന്നെ സർപ്പബലി കഴിക്കും. സർപ്പബലി ഇപ്രാവശ്യം ഞാൻ കഴിച്ചിട്ടില്ല. പണ്ട് ഞാനൊരിക്കൽ സർപ്പബലി കഴിച്ചിട്ട് വന്നതിൻ്റെ അന്ന് തന്നെ എൻ്റെ റൂബി മരിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് ഈ സർപ്പബലി കഴിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, നമുക്ക് വരേണ്ടതാണ് മൃഗങ്ങൾക്ക് വരുവാന്ന് പറയുക, എന്നാലും സാരമില്ല. പിന്നെ ആ സർപ്പബലിൻ്റെ പ്രസാദമാണ് കേട്ടോ ആ ഒരു പായസം എന്ന് പറഞ്ഞാൽ, അത് കഴിച്ചു. പിന്നെ ചോറ് നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ കഴിച്ചത്, അമ്പലത്തിൽ ചോറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ last K S R T സിയുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് സ്ഥലമൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് പോകാനൊരു സുഖം. അപ്പം tata, bye bye, see you.